ടോപ്പ് ഹിറ്റാവാൻ പോണ പടം എന്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ കണ്ട രീതിയിൽ എന്റെ ഒരു അഭിപ്രായത്തിലാണ് avesham. ഏതാ? ഇല്ല, മൂന്ന് പടം കണ്ടില്ലേ? ഒരു പടം കണ്ടാലും ട്രെയിലർ കണ്ടിട്ടുണ്ടല്ലോ നമ്മളെന്താ യൂട്യൂബില്, അതിനെ വയസ്സ് ഞാൻ പറയണേ. എന്തായാലും avesham വിഷുവിന് ടോപ്പ് അടിക്കും, ഉറപ്പുള്ള കാര്യം. ഫഹദിന്റെ അഭിനയം ഒരു രക്ഷയില്ല. ഇമോഷണലാണ് ഇമോഷണൽ, സെന്റി ഉണ്ട് സെന്റി ഉണ്ട്, കോമഡിയാണ് കോമഡി, സ്റ്റണ്ടാണ് സ്റ്റണ്ട്, എല്ലാതും ഒരു രക്ഷയില്ല. അപ്പൊ അതെടുത്തു, ഒരു ഉറപ്പാണ് അത്, ഒരു രക്ഷയില്ല. Thank you.
അവരുടെയൊക്കെ വാക്കിനാണല്ലോ ഭയങ്കര വിലയല്ലേ, നമ്മള് ട്രസ്റ്റ് ചെയ്തു പോകും ഇനിയും. കാരണം പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടുണ്ട്.
ഈ സുഷിനെ വിശ്വസിച്ച് തന്നെയാണ് തിയേറ്ററിൽ പടം കാണാൻ എത്തിയത്.
സുഷിൻ മാത്രമല്ല, ഇതിൽ ചെയ്തേക്കുന്ന എല്ലാവരും, സംവിധായകനാണെങ്കിലും എല്ലാവരും നല്ല നല്ല തെളിയിച്ചിട്ടുള്ളവരല്ലേ.
ഫഹദിന്റെ എൻട്രി എപ്പോഴും ഭയങ്കര ഇതാണ്. അപ്പൊ എൻട്രി എങ്ങനെയുണ്ട്?
ഗംഭീരം ഗംഭീരം. ഇത് എല്ലാവർക്കും ഒരു സസ്പെൻസ് തന്നെ ആയിരിക്കും കേട്ടോ. ഓരോ എനിക്ക് ഫസ്റ്റ് ഹാഫ് ഓരോ സീനും ഒരു സസ്പെൻസ് ആയിരുന്നു. നന്നായിട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
പൊളിപ്പണം, ഒന്നും പറയാനില്ല.
ഫസ്റ്റ് എങ്ങനെയുണ്ട്?
ഫഹദ് തീ പറിച്ച്, തീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ തീ.
ആ ആ
ഫഹദ് ഫാസിലിന്റെ ഒരു ആറാട്ട്.
പിന്നെ പുതിയ മൂന്ന് പിള്ളേരുണ്ടായിരുന്നു ഹിപ്സ്റ്റർ.
പുതിയ പുതിയ പിള്ളേരും പൊളി, ഒന്നിനൊന്ന് മെച്ചം.
ആ
എല്ലാം കട്ടക്ക് നിന്ന്. ഫഹദാണെങ്കിൽ വരുന്ന സീനെല്ലാം തീ പറിച്ചോണ്ടിരിക്കുകയാണ്. ഫഹദിന്റെ ഒരു മിന്നൽ മിന്നൽ പരിപാടിയാണ്.
പിന്നെ ഈ നമ്മുടെ ഇത് എങ്ങനെയുണ്ട്? ഡയറക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു?
മേക്കിംഗ് ഒന്നും പറയാനില്ല, നമ്മൾ രോമാഞ്ചത്തിൽ കണ്ടതല്ലേ.
ആ
അതിന് മേളിൽ നിൽക്കണ ഒരു കട്ടക്ക് നിൽക്കണ ഒരു, അതിന് മേളിൽ തീ പാറിക്കണ പടം, ഒന്നും പറയാനില്ല.
സുചേശ്യാമിന്റെ.
ആ അതെ, ഒന്നും പറയാനില്ല.
ആവശ്യത്തിലായിരിക്കും അത്. അതുപോലത്തെ ടോപ്പാണ്. ഇപ്പൊ സ്റ്റണ്ടിനാണ് സ്റ്റണ്ട്, തമാശക്കാണ് തമാശ, ഇമോഷൻ സീനാണ് ഇമോഷണൽ. അപ്പൊ അതിനറിയാലോ, എല്ലാവർക്കും അറിയാം, അപ്പൊ അതിനറിയാം. അപ്പൊ അതിന്റെ അഭിനയത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇമോഷനാണ് ഇമോഷണൽ. അപ്പൊ അത് ഇമോഷണൽ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും. സ്റ്റണ്ടാണ് സ്റ്റണ്ട്, കോമഡിയാണ് കോമഡി. എന്താ പറയാ, ഫുൾ പാക്ക് പടം. വിഷുവിന് മൂന്ന് പടങ്ങൾ അറിയണ്ടെങ്കിലും എന്തായാലും ആവേശമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടാം.
നല്ല ആർത്ത് വിളിച്ചാൽ തന്നെ സിനിമയിലുണ്ട് നല്ല രീതിയിൽ.
avesham കണ്ടിട്ട് കോരിത്തെരിപ്പ്. അതായത് ഫഹദ് ഫാസിലിന്റെയൊക്കെ പെർഫോമൻസ് കാണണമെങ്കിലല്ല ഈ പടത്തിന് ധൈര്യമായിട്ട് ടിക്കറ്റ്. ഞാൻ ബെസ്റ്റ് പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. അതെ, ഒരു മാസ് ആഗ്രഹിച്ച് വരുന്ന എല്ലാവർക്കും മാസ്, പിന്നെ മാസും കോമഡിയും, പിന്നെ അതേപോലെ തന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് വന്നിട്ട്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് അപാരം. പിന്നെ എടുത്തു. അത് ഞാൻ ബാക്കിയുള്ള പടങ്ങൾ കണ്ടല്ല, എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. ഈ പടം എന്തായാലും വെർത്താണ്. അത് മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ബിബിയും ഹിപ്സ്റ്ററും ശാന്തനും മൂന്ന് പേര് നല്ല, നമ്മൾ അവരെ ക്യാരക്ടർ പേര് വിളിച്ച് വിളിച്ച് അവരുടെ ഒറിജിനൽ പേര് പെട്ടെന്ന് വരത്തില്ല. നമ്മൾ ബിബിയും ശാന്തനും ഹിപ്സ്റ്റർ എന്നാണ് വിളിക്കുന്നത്. മൂന്ന് പേരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ കാണാനായിട്ടൊന്ന് പോവായിരുന്നു. ഒരു ഈ വിഷുകാലത്ത് നല്ലൊരു എന്റർടൈനർ ആണ് സാർ.
ഇപ്പം ഫഹദിന്റെ ആണെങ്കിൽ വേറെ തന്നെ ഒരു സ്റ്റൈലാണ്.
അപ്പൊ അതിനെ ഇതുവരെ കാണാത്ത ഒരു അവതാരാണ്. അപ്പം അതിന്റെ ഒരു ഫ്രഷ്നെസ്സും എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
രംഗണ്ണന്റെ ലാംഗ്വേജ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ലതായിരുന്നു. അത് ആ സ്ലാങ് പിടിക്കാൻ ഭയങ്കര പാടാണ്, പക്ഷെ അത് ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഫഹദ് ഫാസിൽ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ടോട്ടലി ഭയങ്കര ആവേശം തന്നെയാണ്, ഭയങ്കര എന്റർടൈനിങ് ആണ്.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ഷനും എല്ലാം അടിപൊളിയായിരുന്നു.
മറ്റ് മൂന്ന് പിള്ളേരെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അവര് പുതിയതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഫുൾ ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് തോന്നി.
അവരെങ്ങനെ ഉണ്ടായിരുന്നു?
ഹിപ്സ്റ്ററിനെയൊക്കെ ഞാൻ ഓൾറെഡി ഫോളോ ചെയ്യണേ, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോ.
ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു? സജിൻ
എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള പോലെ തോന്നി. എല്ലാരും
ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ
സോങ് ഒക്കെ ഓൾറെഡി യൂട്യൂബിൽ വന്നപ്പോ തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ കേട്ട് കഴിഞ്ഞപ്പോ അതിലും ഭയങ്കര ഇരട്ടി ഇതായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു.
ഫഹദ് ഫാസിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഓൾവേസ് ഡിഫറെന്റ് ആണല്ലോ പുള്ളി, അടിപൊളിയായിരുന്നു.
മൊത്തം തീ തീ പരിപാടിയാണ്. പിന്നെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാലും സുജിനാമിന്റെ ആ മ്യൂസിക്, ആ BGM ഇങ്ങനെ നമ്മുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഒരു രക്ഷയില്ല, ഫുൾ എന്റർടൈനർ ആണ്, മസ്റ്റ് വാച്ച്.
ഫഹദ് ഫാസിൽ ഇപ്പൊ ഷമ്മീനെക്കാളൊക്കെ വ്യത്യസ്ത കഥാപാത്രമായിരുന്നു അത്.
അത് ഇത് ഷമ്മി നമ്മൾ എൻജോയ് ചെയ്തു. അതേപോലെ തന്നെ ഡാ മോനെ ഇത് വേറെ സാധന.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കാൻ തോന്നുന്ന പോലത്തെ ഒരു മ്യൂസിക്കാണ്. പക്ഷെ രോമാഞ്ചത്തിന് കുറച്ചും കൂടി അതൊരു ഹൊറർ മൂവി, ഇത് ഒരു ത്രില്ലർ മൂവിയാണല്ലോ. അപ്പം അതിന്റെ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. മ്യൂസിക് രണ്ടിലും എനിക്ക് അങ്ങനെ വ്യത്യാസം തോന്നി.
അപ്പൊ ആവേശം ഈ വിഷു എടുത്തൂലേ?
തൂക്കുമായിരിക്കും, എനിക്കറിയില്ല.
ഓക്കെ.
ഒരു ആക്ഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള മൂവീസ് ഒന്നും ഈ അടുത്ത് അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ ആക്ഷൻ കുറച്ച് കൂടുതലാണ്, ഫൈറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്. അതേസമയം തന്നെ കോമഡിയും ഉണ്ട്, എന്താ പറയാ, എല്ലാം ഉണ്ട്. ഒരു ഫൺ ഫിൽഡ് മൂവിയാണ്. എനിക്കിഷ്ടം രോമാഞ്ചം.
സജിൻ ഗോപു.
എല്ലാവരും ഭയങ്കര, ഇതില് കൂടുതലും ന്യൂ ഫേസസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മൂവിയാണ്. ഇപ്പം മിഥുൻ അതില് വില്ലനായിട്ട് വന്ന പുള്ളിയൊക്കെ ഭയങ്കര ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ആ മൂന്ന് ബോയ്സ് പുതിയ ന്യൂ ഫേസസ് വന്നിട്ടുണ്ട്. അവരാണെങ്കിൽ എനിക്ക് അവരുടെ പേരറിയില്ല, പക്ഷെ ഭയങ്കര അടിപൊളി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
ഒരു മ്യൂസിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ.
മ്യൂസിക് ഒന്നും പറയാനില്ല, സുഷിന്റെ മ്യൂസിക് അല്ലേ, നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും നോ കമന്റ്സ്. ഭയങ്കര അടിപൊളി മ്യൂസിക്.
സീൻ മാറുമെന്നാണ് വിചാരിക്കുന്നത്.